എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം അമ്മണി അച്ചമ്മ വേദയെ കൊണ്ട് വിക്രത്തിനെ മുറിയിലാക്കുവാണ്. പിന്നീട് അമ്മണി അച്ചമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വേദയുടെ വിക്രം ചോദിച്ചു, നിനക്ക് എന്തിന്റെ സൂക്കാടായിരുന്നു ചോദിക്കണേ. എന്ത്? അല്ല, നീ എന്തിനാ ഇങ്ങോട്ട് കിടക്കാൻ വന്നേ? എന്നൊരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ ഞാൻ ചെന്ന അച്ചമ്മയോട് പറയാം ഇവിടെ വിക്രം എന്നെ കിടക്കാൻ സമ്മതിക്കില്ലെന്നു. എന്റെ ദൈവമേ, ഏത് സമയത്താണോ എന്തോ ഇവളുടെ കഴുത്തിൽ ആ താലി കെട്ടാൻ തോന്നിയത്. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അങ്ങനെ തന്നെ പറയണം, എന്റെ സമയം നിങ്ങളുടെ സമയം നല്ല കറക്റ്റ് സമയമായിരുന്നു പറയണം. കേട്ടം ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അല്ലേലോ എനിക്കറിയാം നിന്നോട് വാദിച്ച് ജയിക്കാൻ പറ്റില്ലെന്ന്, വക്കീലാവാൻ പഠിച്ചവളല്ലേ, ഉരുളയ്ക്ക് ഉപ്പേരി പോലെയല്ലേ മറുപടി പറയണമെന്ന് ചോദിക്കും. അതെ, എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാം. ഇനി എന്തേലും കുഴപ്പമുണ്ടോ നമുക്ക് അച്ഛമ്മയെ വിളിക്കാം, അച്ഛമ്മ വന്നത് പരിഹരിച്ചു തരുമെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം വിക്രൂന് അവിടെ കിടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിക്രു നിലത്തേക്ക് ഇറങ്ങി കിടന്നു, ഞാൻ ആ ബെഡേ കിടന്നോളാന്ന് പറയണം. അയ്യടാ, ബെഡേ കിടക്കാൻ വന്നിരിക്കുന്നു എന്ന് പറയണം. വേണമെങ്കിൽ മര്യാദയ്ക്ക് അവിടെ തറയിലെ പാവിരിച്ച് കിടന്നോണം. അതെ, ഇന്ന് ഒരു ദിവസത്തേന് മാത്രം, അച്ഛമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെ പിന്നെ ഇതൊന്നും നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ടതും വേദ പറഞ്ഞു, നമുക്ക് നോക്കാം എങ്ങനെയാന്ന്. അതെ, എനിക്ക് ഈ മുറി വന്ന് കിടക്കാൻ ഓ ഒട്ടും താല്പര്യമില്ല. പിന്നെ അച്ഛമ്മ നിർബന്ധിച്ചുകൊണ്ട് മാത്രാ. പിന്നെ അച്ഛമ്മ ചോദിച്ചു, നിങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ട് എന്താ ഇങ്ങനെയെന്നൊക്കെ. പിന്നെ എനിക്ക് പറയാൻ അറിയാഞ്ഞിട്ടല്ല, പറഞ്ഞിട്ടുണ്ടെങ്കിലേ വിക്രുവിന്റെ കാര്യം കട്ടപ്പുകയാവും, അതുകൊണ്ട് മാത്രം ഞാൻ മിണ്ടായിരുന്നേ. അത് കേട്ടതും വിക്രം പറഞ്ഞു, നീ ഒന്ന് നിർത്തുന്നുണ്ടോ അവളൊരു വിക്രു വിളി. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വേദ പറഞ്ഞല്ല, ഇടയ്ക്കിടയ്ക്ക് എന്നെ വേതാളെന്ന് വിളിക്കുന്നുണ്ടല്ലോ, അപ്പോഴിതൊന്നും കണ്ടില്ലോ എന്ന് പറയാ. അത് പിന്നെ ഞാൻ ഓഹോ, അപ്പൊ എന്നെ എന്ത് വേണം വിളിക്കാം, ഞാൻ തിരിച്ചു വിളിക്കുമ്പോഴാ പ്രശ്നമില്ലേ എന്ന് പറയണം. ഇത് കേട്ടപ്പത്തിനും വിക്രം പറഞ്ഞു, ഉഫ് എന്റെ ദൈവമേ, ഒന്നും മിണ്ടാതെ കിടക്കുന്നുണ്ടോ, മനുഷ്യന് സ്വൈര്യം തരണമെന്ന് പറയണം. പിന്നീട് വേദ തറ പായൊക്കെ വിരിച്ച് അതിലേക്ക് കിടക്കുവാണ്. ഈ സമയം വിക്രം തിരിഞ്ഞു മറിഞ്ഞും കിടന്നു. വിക്രത്തിന് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. വേദ ഇടയ്ക്ക് വിക്രത്തിനെ നോക്കുവാണ്. എന്ത് പറ്റി വിക്രു, കിടന്നിട്ട് ഉറങ്ങ ഉറങ്ങാൻ പറ്റുന്നില്ലേ നിൽക്കും. നിന്റെ വിക്രു കിടന്നുറങ്ങടി മരിക്കുന്ന എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അങ്ങ് തിരിഞ്ഞു കിടക്കുകയാണ്. വേദ ഒരു കള്ളച്ചിരിയോട് കൂടിയിട്ട് വേദയും കിടക്കുവാണ്. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോഴത്തേനും വേദ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വിക്രം നല്ല ഉറക്കുക. വേദ എന്ത് ചെയ്യുക, ഒരു മനസ്സിലൊരു ഐഡിയ തോന്നി. സാധാരണഗതിയിൽ ഉറക്കത്തിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ വിക്രം പൂരം ചീത്തയാണ് പറയണേ. അങ്ങനെയാണെങ്കിൽ വിക്രത്തിനൊരു പണി കൊടുക്കാം, ഉറക്കത്തിൽ നിന്ന് വിളിക്കാം. ഉറക്കത്തിന് വിളിക്കുക മാത്രമല്ല, വെള്ളം തളിച്ച് വിളിക്കണം. അങ്ങനെ തളിച്ച് വിളിക്കുന്ന സമയത്ത് വിക്രം എന്താണ് ചീത്ത പറയും, അതെല്ലാം റെക്കോർഡ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഒരു വിക്രത്തിന്റെ ഇടയ്ക്കൊരു പണി കൊടുക്കുക എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വേദ എന്ത് ചെയ്യാണ്, പോയി ജഗ്ഗിനകത്ത് കുറച്ച് വെള്ളം എടുത്തോണ്ട് വരണം. അങ്ങനെ വെള്ളം എല്ലാം അവിടെ വെച്ചു. ഈ സമയത്ത് വിക്രം അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ആഹാ, കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ വേദ കൈക്കകത്ത് ജഗ്ഗിനകത്ത് കുറച്ച് വെള്ളം കൊടുത്തിട്ട് അങ്ങോട്ട് ഒഴിക്കാൻ തുടങ്ങുമ്പോഴത്തേനും വിക്രം കട്ടിലേ എഴുന്നേറ്റിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരു നിമിഷം വേദ ഞെട്ടിപ്പോയി. പെട്ടെന്ന് വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വേദ എന്ത് ചെയ്യണം, ആ വെള്ളം ഇച്ചിരി കുടിച്ചിട്ട് ബാക്കി ഈ തലയിലൊക്കെ ഈ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ തീർത്ഥം ഇങ്ങനെ കിട്ടിയുമ്പോൾ തലയെ കൂടെ തൂക്കില്ല എന്ന് പറഞ്ഞാൽ തൂക്കുകയാണ്. ഇത് കണ്ട വിക്രം പറഞ്ഞു, എന്താ രാവിലെ നീ ക്ഷേത്രത്തിൽ പോയി തൊഴുതോണ്ടിരിക്കുവാണെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ ആ ഓർമ്മയിൽ അങ്ങ് ചെയ്തെന്ന് പറയും. ഉം മനസ്സിലായി മനസ്സിലായി. എടി നിന്റെ കയ്യിലിപ്പൊക്കെ എനിക്ക് മനസ്സിലായി, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കാനായിരുന്നു ഇപ്പം. ഞാൻ എഴുന്നേറ്റ് കഴിയുമ്പം ഇനിയിപ്പം ഞാൻ സാധാരണ ചീത്ത പറയൂലോ നിന്നെ, അപ്പൊ ആ ചീത്ത വിളി റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടല്ലേടി നീ പരിപാടി ചെയ്തേന്ന് ചോദിക്കുക. ഇത് കേട്ടത് വേദയൊന്ന് ചമ്മി. അതെ നീ മനസ്സിൽ കാണുമ്പോ ഞാൻ മാനത്ത് കാണും, ഇതൊക്കെ എനിക്ക് മനസ്സിലായെന്ന് പറയണം. വേദ പറഞ്ഞു, പിന്നെ ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ലെന്ന് പറയാം. പിന്നെ എന്നിട്ടാണ്ടി നീ ഫോൺ റെക്കോർഡ് റെക്കോർഡാക്കാൻ വെച്ചേക്കെന്ന് ചോദിക്കണം. അത് വിക്രം കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം വേദ ഈ ഫോണൊക്കെ എടുത്ത് വെക്കണേ, വിക്രത്തിനിട്ടൊരു പണി കൊടുക്കണമെന്നിങ്ങനെ പറഞ്ഞ ആത്മകഥ ഇച്ചിരി ഉറക്കയായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വിക്രത്തിന് അത് മനസ്സിലാവുകയും ചെയ്തേ. വേദ പിന്നീടൊരു ചമ്പലോട് കൂടി പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അങ്ങനെ ചെന്നീപ്പത്തിന് അച്ഛൻ ചോദിച്ചു, അല്ല മോളെ നിങ്ങൾ ഇതായിട്ട് റെഡിയായില്ലേന്ന് ചോദിക്കുകയാണ്. ഏ റെഡിയാകാം, രാവിലെ തന്നെ പോണമെന്ന് പറയണ. ഇന്ന് വൈകുന്നേരം ഈ ക്ഷേത്രത്തിൽ ഒന്ന് പോണം, പിന്നെ നാളെ വേണം ക്ഷേത്രത്തിൽ പോയി മാല ഇടാനായിട്ട്, അറിയാല കാര്യങ്ങളൊക്കെ, ഇനി ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. ശരി അച്ഛമ്മേ. അല്ല മോളെ, മോളുടെ വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് പോയില്ലോന്ന് പറയണം. ഇനിയിപ്പം അടുത്ത വരവിനാട്ടെ അച്ഛമ്മേ, ഇത്തവണ ഇനി പോകാൻ പറ്റുമെന്ന് തോന്നില്ല. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് അങ്ങോട്ട് തറവാട്ട് വീട്ടിലേക്ക് പോണ്ടേ, അതുകൊണ്ടാന്ന് പറയണം. അച്ഛൻ പറഞ്ഞു, എന്നാ ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ ചെയ്യാം, റെഡിയാകാന്നൊക്കെ പറയണം. അങ്ങനെ പോയി റെഡിയാകുവാണ്. റെഡിയായി കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ട് വന്നിരുന്ന് കഴിയുമ്പത്തേനും ഉം വിക്രം കൂടെ അങ്ങോട്ട് വരുവാണ്. വിക്രം കഴിക്കാതിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേദയോട് അച്ഛൻ പറഞ്ഞു, മോളെ നീയും കൂടെ ഇരിക്കാൻ പറയണ. വേദ പറഞ്ഞു, വേണ്ട അച്ഛമ്മേ, ഞാൻ പിന്നെ ഇരുന്നോളാം, അതെന്ത് വർത്താനാ പറയണേ, ഇവിടെ ഇരിക്കാൻ പറയണ. അപ്പൊ സുധാകരൻ മാഷ് ആദ്യം കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേദയും കൂടെ അവിടെ പിടിച്ചിരുത്തി ഫുഡൊക്കെ കൊടുക്കുകയാണ്. നന്ദിനി വേദയുടെ അമ്മണിയമ്മ അത്ര സ്നേഹം കാണിക്കുന്നൊന്നും നന്ദിനിക്ക് ഒട്ടും അങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഈ വീടിന്റെ മരുമകളായിട്ട് ഒട്ടും യോഗ്യതയില്ലാത്തവളെ ഇവള് ഇവിടെ മരുമകളായിട്ട് കൂട്ടിയിട്ട് പോലുമില്ല. എന്നിട്ടോ അച്ചമ്മയാണെങ്കിൽ അവളെ തലേ കയറ്റി വെച്ചിരിക്കുക. വിക്രത്തിന് അടുത്തിരുത്തി ഫുഡൊക്കെ കൊടുക്കുന്നു. എന്തൊരു സ്നേഹം. അതൊക്കെ ഓർത്തപ്പോൾ നന്ദിനിക്ക് സഹിക്കാൻ പറ്റിയിട്ടുണ്ടല്ല, സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? എത്രയും പെട്ടെന്ന് പോയിട്ടൊന്ന് വന്നാൽ മതിയായിരുന്നു. ഓ ദൈവമേ, അച്ഛമ്മ അവിടെ നിന്നാ മതിയായിരുന്നു, ഇനി ഇങ്ങോട്ടേക്ക് വരാതിരുന്നാ മതിയായിരുന്നു. അങ്ങനെയാണ് കുറച്ചെങ്കിലും സമാധാനമുണ്ട് എന്നൊക്കെ നന്ദിനി ഓർക്കുകയാണ്. പിന്നീട് കമലയോട് അച്ഛൻ പറഞ്ഞു, അതേ നേരത്തെ തന്നെ പോണോ കേട്ടോ, ഇറങ്ങണം എന്നൊക്കെ പറയണ. കമല പറഞ്ഞു, ഇനിയിപ്പം എല്ലാം ഒന്ന് എടുത്ത് പെറുക്കി വെച്ചിട്ട് ഇറങ്ങിയാൽ മതിയും അമ്മേ, എല്ലാരും റെഡിയായിക്കുന്നല്ലേന്ന് ചോദിക്കണം. പിന്നെ അച്ഛൻ പറഞ്ഞു, ഒന്നും മറന്നു പോരുത്, എടുക്കാനല്ല എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം എടുത്തോടെന്ന് പറയാണ്. അതിനുശേഷം വിക്രത്തിനടുത്ത് ചെന്നിട്ട് പറഞ്ഞു, വിക്രം എന്റെ ബാഗും കാര്യങ്ങളൊക്കെ ഞാനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. അത് നീ എടുത്താ അതെ ഇപ്പൊ തന്നെ കാർ വരും, ആ കാറിലേക്ക് വെക്കൊണ്ടേ വെക്കണോന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഒന്ന് ആലോചിച്ച് വിശ്വം വിശ്വം ചോദിച്ചു, അല്ല ഞാൻ തന്നെ ചെയ്യണോ അച്ഛമ്മേന്ന് ചോദിക്കണം. എന്താടാ നിനക്ക് എന്തെങ്കിലും കൈക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ് ഒരു കുഴപ്പമില്ല, എന്നാ പിന്നെ അങ്ങോട്ട് മര്യാദയ്ക്ക് ചെയ്താൽ മതി എന്നൊക്കെ പറയണം എന്ന് പറഞ്ഞ അച്ഛമ്മയും കൂടെ പോയി. ആ സമയം വേദ റെഡിയായിട്ട് നേരെ വിക്രത്തിന്റെ മുറിയിലേക്ക് വരുവാണ്. വിക്രം പറഞ്ഞു, ഓ അവള് ഒരുങ്ങിയേക്കെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് കല്യാണത്തിന് പോകുന്ന പോലെയാണല്ലോ എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, അതെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് പോകുന്നതല്ലേ, അതും തറവാട്ട് വീട്ടിലേക്ക്, സുന്ദരിയായിട്ട് പോയേക്കാന്നങ്ങ് വിചാരിച്ചെന്ന് പറയാം. പിന്നെ സുന്ദരി വല്ല കണ്ണുപൊട്ടന്മാരും ആയിരിക്കണം നീ സുന്ദരിയാണെന്ന് പറയാനാ പറയണമെങ്കിൽ. ഇത് കേട്ടതും വേദ പറഞ്ഞു, അതെ നിങ്ങളുടെ അച്ഛമ്മ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ സുന്ദരിയാന്നുള്ള കാര്യം, അത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടാന്ന് പറയാം. അത് അച്ഛമ്മയുടെ കണ്ണ് കാണത്തില്ലാത്തോണ്ട്. ഓഹോ, അന്നാ അച്ഛമ്മയോട് പറയട്ടെ അച്ഛമ്മയുടെ കണ്ണ് കാണത്തില്ലെന്നോ. ഓ ഇവൾ എന്ത് പറഞ്ഞാലും അത് അവസാനം എനിക്കിട്ട് തന്നെ കൊണ്ട് പണിയുവാണല്ലോ എന്നൊക്കെ പറയണം. ഒന്ന് പോയി തരാമോന്ന് ചോദിക്കും. എനിക്ക് ഡ്രസ്സ് മാറണമെന്ന് പറയാം. അതാ ഞാനിവിടെ നിന്നാല് എനിക്ക് പറ്റില്ല, എനിക്ക് ഡ്രസ്സ് മാറണമെന്ന് പറയും. അവസാനം വേദ ഇങ്ങോട്ട് ഇറങ്ങി പോരുവാണ്. പിന്നീട് ഇത്തിരി കഴിഞ്ഞപ്പത്തിനും എല്ലാവരും റെഡിയായി. എല്ലാവരും റെഡിയായിട്ട് വന്നു കഴിഞ്ഞപ്പത്തിനും മുത്തശ്ശി പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഇനി എല്ലാവരും കൂടെ കൂടി ഒരു സെൽഫിയൊക്കെ എടുക്കാന്ന് പറയണം. സെൽഫി എടുക്കാനോ? അതൊക്കെ വേണോ അമ്മേന്ന് സുധാകരൻ മാഷ് ചോദിക്കണം. വേണോന്നോ? നിനക്കെന്താടാ എന്തായാലും ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കും. ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ പറയണം. അങ്ങനെ എല്ലാരെയും വിളിച്ചെടുത്തി സെൽഫി സ്റ്റിക്കൊക്കെ വെച്ചിട്ട് അച്ഛമ്മ കാര്യമായിട്ട് അങ്ങനെ സെൽഫിയൊക്കെ എടുക്കുവാണ്. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് ഒരു കാർ വരുന്നത്. കാറിനകത്ത് സാവിത്രി അമ്മ ഇറങ്ങുവാണ്, വേദയുടെ മുത്തശ്ശി ഇറങ്ങുവാണ്. അങ്ങനെ മുത്തശ്ശിയെ കണ്ടപ്പോൾ വേദ ഓടിച്ചെന്ന് അച്ഛമ്മയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിനുശേഷം പറഞ്ഞു, വാ കയറി വരാനൊക്കെ പറയണം. അല്ല നിങ്ങൾ എങ്ങോട്ടാ മോളെ, വല്ല യാത്രയിലാണെന്ന് ചോദിക്കും. അതെ ഞങ്ങള് തറവാട് വീട് വരെ പോവാ, അച്ഛമ്മയുടെ വീട് വരെ പോവാന്ന് പറയണം. ആഹാ നല്ല സമയത്ത് തന്നെയാണല്ലോ ഞാൻ വന്നേന്ന് പറയാം. എന്നാ ശരി, നിങ്ങളുടെ യാത്ര മുടക്കുന്നില്ല, നിങ്ങൾ ഇറങ്ങിക്കോളാൻ പറയാ. ഇത് കേട്ടതും അങ്ങോട്ടേക്ക് വന്ന് അച്ഛൻ പറഞ്ഞു, അതെന്ത് പോക്കാ പോണേ, വേദയുടെ മുത്തശ്ശി വന്നാ പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റുമോ, ബാ അകത്ത് കയറി കുറച്ച് സംസാരിച്ചിട്ടൊക്കെ പോകാന്ന് പറയണ. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, ഏയ് അകത്ത് കയറുന്നൊന്നുമില്ല, നിങ്ങൾ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നതല്ലേ, ഇനി നിങ്ങളുടെ സമയം ഞാൻ വൈകിപ്പിക്കുന്നില്ല എന്ന് പറയണം. പിന്നീട് സാവിത്രിയമ്മയുടെ അച്ഛൻ വെച്ചു, അല്ല തന്നെയാണോ വന്നേ, വീട്ടിൽ നിന്ന് ആരും വേറെ വന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് സാവിത്രിയമ്മ പറഞ്ഞു, അത് പിന്നെ ശങ്കരനില്ല, വേദയുടെ അച്ഛനും അമ്മയും അവിടെ ഇല്ലാന്ന് പറയണം, അവരൊരു തീർത്ഥാടനത്തിനായിട്ട് പോയേക്കുവാ, അതുകൊണ്ട് ഞാൻ തന്നെ ഇങ്ങോട്ടേക്ക് പോന്നേന്ന് പറയും. അല്ല അവർക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലോ അല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ പത്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പത്മ എന്ന് പറഞ്ഞാൽ വേദയുടെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ ശങ്കരന് ഇച്ചിരി പ്രശ്നമാണ്, അവൻ അത്ര പെട്ടെന്ന് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല, സാരമില്ല പതിയെ പതിയെ അതൊക്കെ ശരിയായിക്കോളൂന്ന് പറയാണ്. ഇത് കേട്ടത് അച്ഛൻ പറഞ്ഞു, അത് ശരിയാ, ഈ ലവ് മാരേജ് ആയി കഴിയുമ്പോ ആദ്യമൊക്കെ ഇത് എതിർപ്പ് കാണും, പിന്നെ അത് ശരിയാകത്തുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടോ ഈ സാവിത്രിയമ്മ ചോദിച്ചു, ലവ് മാരേജാ? അതെ, ഇവര് സ്നേഹിച്ച് കല്യാണം കഴിച്ചവരല്ലേ, അപ്പൊ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാകുമ്പോ ആദ്യം കുറച്ച് എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വീട്ടുകാരുടെ പക്ഷത്തുനിന്ന്, പിന്നെ അതൊക്കെ നേരെയാവുമെന്ന് പറയണം. ഒരു നിമിഷം സാവിത്രിയമ്മ വേദേനെയും വിക്രത്തെ നോക്കുവാണ്. വേദയും വിക്രം ആ പാട് ഉരുകി നിൽക്കുവാണ്, എന്ത് പറയണ്ടേന്ന് അറിയത്തില്ല. അച്ഛമ്മയുടെ മുന്നിൽ കള്ളത്തരങ്ങളൊക്കെ വെളിപ്പെടുവെന്നുള്ള ഒരു നിമിഷവും സംശയിച്ചു പോയി. ഈ സമയത്ത് സാവിത്രിയമ്മയ്ക്ക് മനസ്സിലായി ഇവർ എന്തോ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണേന്നുള്ള കാര്യം. പിന്നീട് സാവിത്രിയമ്മ പറഞ്ഞു, എന്നാ ശരി ഞാൻ അങ്ങോട്ട് ഇറങ്ങിയേക്കുവാന്ന് പറയണം. ഇവിടുന്ന് കമല പറഞ്ഞു, ഇവിടം വരെ വന്നിട്ടുള്ള ചായയെങ്കിലും കുടിക്കാതെ, അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ പോയിട്ട് വാ, അതിനുശേഷം പിന്നീട് ഞാനൊരു ദിവസം വരാന്ന് പറയണം. അങ്ങനെ ആ സാവിത്രിയമ്മ അങ്ങ് യാത്ര പറഞ്ഞിട്ട് പോവാണ്. ഈ സമയം മുത്തശ്ശി ശ്രദ്ധിച്ചു, എന്തോ എവിടെയോ എന്തോ ഒരു കള്ളത്തരം ഫീൽ ചെയ്യുന്നുണ്ട്. അവര് പറഞ്ഞു വെച്ച് നോക്കുവാണെങ്കിൽ ഇവര് സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാന്ന് തോന്നില്ല. അവരുടെ മുഖത്തെ ആ അന്താളിപ്പും കാര്യങ്ങളൊക്കെ മുത്തശ്ശി പ്രത്യേകം നോട്ട് ചെയ്ത്, പഴയ മനുഷ്യല്ലേ, അപ്പൊ അവർക്ക് പെട്ടെന്ന് കള്ളത്തരങ്ങളൊക്കെ ഒരുമാതിരി കള്ളത്തരങ്ങളൊക്കെ മനസ്സിലാവുമല്ലോ. പിന്നീട് മുത്തശ്ശി ആ ഭാവഭേദമൊന്നും വേദയുടെയും വിക്രത്തിന്റെ അടുത്ത് കാണിച്ചില്ല. അതിനുശേഷം പറഞ്ഞു, ഇനിയിപ്പോ ഇറങ്ങിയേക്കാം, സമയം ഇത്ര ആയില്ലേ, ആ ബായിക്ക് എടുത്തോളാൻ പറയണം. അങ്ങനെ എല്ലാം എടുത്ത് അവരങ്ങോട്ട് പോവാനായിട്ട് ഇറങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്. ഇനിയിപ്പോ രണ്ടു ദിവസം തറവാട്ട് വീട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിരിക്കും. അവിടെ വെച്ചാണ് വേദയുടെയും വിക്രത്തിന്റെ ശാന്തി മുഹൂർത്തം കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കാണാൻ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.